അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും സിജോ പുറത്തായിരിക്കുകയാണ്. സിജോന്റെ എവിക്ഷൻ എന്ന് പറയുന്നത് ആരും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒന്ന് തന്നെയാണ്. സിജോ പോലും ഞെട്ടിപ്പോയൊരു സമയം തന്നെയാണ് സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അർജുൻ പൊട്ടിക്കരയുന്നത് നമുക്ക് കാണാൻ. സിജോ ഇത് ബർത്ത്ഡേ പ്രാങ്കാണ്, കാരണം നാളെ മറ്റന്നാളോ ആണ് സിജോന്റെ ബർത്ത്ഡേ എന്ന് തോന്നുന്നു. അങ്ങനെ അവർ കുറേ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇത് ബർത്ത്ഡേ പ്രാങ്കാന്ന് പറഞ്ഞിട്ട് അർജുൻ അവിടെ നിന്ന് കുറേ കരയുന്നുണ്ട്. അർജുൻ സോറി പറയുന്നുണ്ട്, സിജോനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മ കൊടുക്കുന്നുണ്ട്, സിജോനോട് പറയുന്നുണ്ട് സോറി എന്നൊക്കെ. എന്തിനാണെന്നൊക്കെ സിജോ ചോദിക്കുന്നുണ്ട്. എനിക്ക് എന്താണെങ്കിലും എന്റെ ഭാഗത്ത് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇനി ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ കണ്ടുപിടിക്കും. എന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എന്റെ കാര്യത്തിൽ ഫുൾ കോൺഫിഡൻസ് ആണ് സിജോ പറയുന്നുണ്ട്. എന്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെന്താണെങ്കിലും ഞാൻ കണ്ടുപിടിച്ച് അത് പരിഹരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും സിജോ പുറത്തു പോയത് ആരും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ സിജോന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സിജോയ്ക്ക് സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് സിജോയുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്. സായി നന്ദന അവരുടെ കൂട്ടുകെട്ട് തന്നെയാണ് സിജോയിനെ ഇത്തരത്തിൽ കൊണ്ടെത്തിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്നാലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ കൂടുതൽ അപ്ഡേറ്റിനായി.